ഞാനും എൻ്റെ ഭർത്താവും ഞങ്ങൾ രണ്ടുപേരും വീൽ ചെയർ ഉപയോഗിക്കുന്നവരാണ്. അവർക്ക് പേടിയാണ് വീൽ ചെയർ ഉപയോഗിക്കുന്ന രണ്ടുപേരും തമ്മിൽ വിവാഹം കഴിച്ചാൽ എങ്ങനെ ജീവിക്കുമെന്ന്. പലരുടെയും വീട്ടുകാരും അത് ചോദിക്കാറുണ്ട്. പക്ഷെ ധൈര്യസമേതം എൻ്റെ വീട്ടുകാർ, അതായത് എന്നെപ്പോലെ തന്നെയുള്ള ഒരാളെ വിവാഹം കഴിച്ചു തരാൻ പിന്നെ താല്പര്യപ്പെട്ടു. കാരണം അവർക്ക് എന്നോടുള്ള ഒരു വിശ്വാസമാണ്, ഞാൻ ജീവിക്കുമെന്നുള്ള ആ ഒരിതാണ്. ഞാൻ കൈ കുത്തിയാണ് നടക്കുന്നത്. അതായത് എനിക്ക് രണ്ട് കാലും നടക്കാൻ പോലും പറ്റില്ല, രണ്ട് കൈ കുത്തി ആണ് നടക്കുന്നത്. എൻ്റെ ഹസ്ബൻഡും അങ്ങനെ തന്നെയാണ്. ഞങ്ങൾ രണ്ടുപേരും തനിച്ചാണ് വീട്ടിൽ താമസിക്കുന്നത്. ഞങ്ങൾക്ക് ഒറ്റയ്ക്കാണ് ഞങ്ങൾ താമസിക്കുന്നത്. പിന്നെ അപ്പോൾ നിങ്ങൾ ഈ ഗ്രൂപ്പിൽ ഇപ്പോൾ ഒരു പോളിയോ വന്ന് രണ്ട് കാലം തളർന്ന ഒരാൾ എനിക്ക് നടക്കുന്ന ഒരാൾ വേണമെന്ന് വാശി പിടിക്കാതെ നമുക്ക് യോജിക്കുന്ന നമ്മളെപ്പോലെ തന്നെയുള്ള, എന്ന് വെച്ചുകൊണ്ട് അങ്ങനെയല്ല, അതായത് രണ്ട് കൈകൾക്കും ശേഷിയുള്ള പോളിയോ വന്നവരൊക്കെ വലിയ കുഴപ്പമില്ല, അവർക്ക് അത്യാവശ്യം കൈകുത്തിയൊക്കെ നടന്ന് ജോലികളൊക്കെ ചെയ്യാൻ സാധിക്കും. കാരണം അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞാനും എൻ്റെ ഹസ്ബൻഡും. ഞങ്ങൾ കല്യാണം കഴിച്ചിട്ട് ഇപ്പം 4 വർഷമായി. ഞങ്ങൾ സുഖമായിട്ട് ജീവിക്കുന്നു. അപ്പോൾ നിങ്ങൾ അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർ പരസ്പരം വിവാഹമൊക്കെ കഴിക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതൊരു നമ്മൾ സമൂഹത്തിൻ്റെ മുന്നിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. കാരണം എല്ലാവരും നമ്മൾ പറയുന്നത് എന്താണ്, ഭിന്നശേഷിക്കാർ പിന്നെ ഭിന്നശേഷിയായിട്ട് കാണാൻ, ഞങ്ങളെയും നിങ്ങളെപ്പോലെ കാണണം എന്ന് നമ്മൾ നോർമലി ആൾക്കാരോട് പറയുമ്പം നമ്മൾ നോർമൽ ആൾക്കാർ എങ്ങനെയാണോ ജീവിക്കുന്നത് അതേപോലെ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. എങ്കിലേ അവർ നമ്മളെ അംഗീകരിക്കത്തുള്ളൂ. അല്ലാതെ ഞാൻ ഭിന്നശേഷിയാണ്, അതുകൊണ്ട് എനിക്കൊരു നോർമൽ ആളെ തന്നെ വേണം, എങ്കിലേ എനിക്ക് തന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല, ആ മനോഭാവമൊക്കെ മാറ്റണം. എന്നിട്ട് ധൈര്യസമേതം അത്യാവശ്യം പറ്റുന്ന ആൾക്കാർ, നമ്മളെപ്പോലെ തന്നെയുള്ള ആൾക്കാരെയൊക്കെ വിവാഹം കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ ശ്രമിക്കണം. പിന്നെ നമ്മുടെ ഭിന്നശേഷിക്കാരുടെ വീട്ടുകാരൊക്കെ അതിന് സപ്പോർട്ട് ചെയ്യണം. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. വീട്ടുകാരുടെ സപ്പോർട്ട് കുറവാണ് ഭിന്നശേഷിക്കാർക്ക് വിവാഹം കഴിക്കാൻ സാധിക്കാതെ പോകുന്നത്. അതുകൊണ്ട് നമ്മുടെ കുടുംബാംഗങ്ങൾ ഭിന്നശേഷിക്കാരെ വിവാഹം കഴിക്കാനായിട്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സമൂഹം നമ്മുടെ കൂടെ നിന്നോളും. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയുന്നത്, നമ്മൾ ജീവിക്കാൻ തയ്യാറായാൽ സമൂഹം നമ്മുടെ കൂടെ നിൽക്കും. ഞങ്ങളുടെ എന്താ എൻ്റെ ഹസ്ബൻഡിൻ്റെയും ജീവിത അനുഭവം അതാണ് പറയുന്നത്. ഞങ്ങൾ ഭിന്നശേഷി സൗഹൃദ വീട് ഞങ്ങൾക്ക് ഒരു സംഘടന വെച്ച് തന്നാണ്. ഞങ്ങൾ വാടകയ്ക്കായിരുന്നു താമസിച്ചിരുന്നത് വിവാഹം കഴിഞ്ഞിട്ട്. പക്ഷേ ഭിന്നശേഷി സൗഹൃദം ഒരു വീടൊക്കെ വെച്ച് തന്നു. ഇപ്പം ഞങ്ങൾ വളരെ ഹാപ്പിയായിട്ട് താമസിക്കുന്നു. ഞങ്ങളെ ഫോട്ടോസ് കണ്ടാൽ ഞങ്ങളെ വയ്യാത്ത ആളാന്ന് തോന്നുന്നില്ല. പക്ഷെ ഞങ്ങളുടെ കാലുകൾക്കാണ് പ്രശ്നം.
അധികവും ഞങ്ങൾ വീൽ ചെയറിൽ ഇരുന്ന് അങ്ങനെ ഫോട്ടോസ് എടുക്കാറില്ല. കാരണം എപ്പോഴും മനസ്സിൽ ഞങ്ങൾ ഭിന്നശേഷി അല്ല എന്ന് ബോധ്യപ്പെടുത്താനാണ് ശ്രമിക്കാറ്. എങ്കിലും യാത്ര ചെയ്യുമ്പോഴൊക്കെ വീൽ ചെയർ ഉപയോഗിക്കാറുമുണ്ട്. ഞങ്ങൾ രണ്ടും തനിച്ച് ഇവിടുന്ന്, എൻ്റെ വീട് കണ്ണൂരാണ്, ഭർത്താവിൻ്റെ വീട് ഇവിടെ ആലപ്പുഴയും. ഞങ്ങൾ രണ്ടും തന്നെയാണ് ഇവിടുന്ന് ബസ്സിന് അല്ലെങ്കിൽ ട്രെയിനൊക്കെ കണ്ണൂർക്കൊക്കെ യാത്ര ചെയ്യുന്നത്. അപ്പം നമ്മളെ കൊണ്ട് സാധിക്കും. അതുകൊണ്ട് ഇതിനകത്തുള്ള എല്ലാവരും വിവാഹം കഴിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. വിവാഹം കഴിച്ച് അധികം നമ്മൾക്ക് മറ്റുള്ളവരുടെ ഹെൽപ്പ് ആവശ്യപ്പെടാം, എങ്കിലും നമ്മൾ ശ്രമിക്കണം നമ്മളെ കൊണ്ടാവും വിധം നമ്മൾ ജീവിച്ച് മുന്നോട്ട് പോകാനായിട്ട്. അത് മറ്റുള്ളവർക്കൊരു മാതൃകയും ആവും. പിന്നെ അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞാൻ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിക്കാം. ഇനി ഞങ്ങളെ വന്ന് കാണണേ കാണാം, അല്ലെ എങ്ങനെ ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ നുണയാണോ പറയുന്നതെന്നൊക്കെ നിങ്ങൾക്ക് വന്ന് നോക്കാം. എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ വിളിക്കാം കേട്ടോ.
ഇത് നെറ്റിപ്പട്ടം, അതായത് നമ്മൾ കൈകൾ കൊണ്ട് നിർമ്മിക്കുന്നതാണ്. ഹാൻഡ് മെയ്ഡ് വർക്കാണ്. ഇത് നമ്മുടെ വീടുകൾക്ക് അലങ്കാരമായും അമ്പലങ്ങളിൽ അലങ്കാരമായിട്ടും ഉപയോഗിക്കുന്നതാണ്. ഇത് ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്ത ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കുന്നതായിരിക്കും.